എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ മാർച്ച് 9-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തിന്റെ വിവിധ ആവശ്യങ്ങൾക്കായി വീണ്ടും സംസ്ഥാന സർക്കാർ കടമെടുക്കാൻ തീരുമാനിച്ചു. 605 കോടി രൂപയാണ് ഇപ്രാവശ്യം കടമെടുക്കുന്നത്. കടപ്പത്രം പുറത്തുവിടുന്നതിനായുള്ള ലേലം മാർച്ച് 11-ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനം വഴി നടക്കുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. അതേസമയം പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പല്ല ഇപ്പോൾ നടക്കുന്നത്. കേരളത്തിലെ വികസന മേഖലകളിൽ മെച്ചപ്പെട്ട സഹായം നൽകുന്ന കാര്യം മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് തീരുമാനിക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അറിയിച്ചു. ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ KV തോമസുമായുള്ള ചർച്ചയ്ക്ക് ഒടുവിലാണ് ഇക്കാര്യം മന്ത്രി പറഞ്ഞത്. വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടുള്ള ജാതി സർട്ടിഫിക്കറ്റിന് പല ആളുകളും നെട്ടോട്ടമോടുന്ന ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കണം. 2022-ൽ പുറത്തിറങ്ങിയ സർക്കുലർ പ്രകാരം ജാതി സർട്ടിഫിക്കറ്റിന് പകരം രക്ഷിതാക്കളുടെ SSLC ബുക്കിൽ ജാതി അല്ലെങ്കിൽ മതം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് മതിയാകും. അതുപോലെ റെസിഡൻസ് സർട്ടിഫിക്കറ്റിന് പകരമായിട്ട് ആധാർ കാർഡും ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ മാസം സംസ്ഥാനത്തെ റേഷൻ കടകളിൽ കൂടുതൽ പച്ചരിയാണ് ലഭിക്കുക. സപ്ലൈകോയുടെ സംഭരണശാലയായ NFSA ഗോഡൌണിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും മാർച്ച് 31-നകം റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യാൻ പൊതുവിതരണ വകുപ്പ് നിർദ്ദേശം നൽകി. സമ്പുഷ്ടീകൃതമല്ലാത്ത ഇനം പച്ചരിയുടെ സ്റ്റോക്കാണ് സംഭരണശാലകളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്. വിതരണത്തിന് ആവശ്യമെങ്കിൽ കൂടുതൽ വാഹന സൗകര്യം ഏർപ്പെടുത്തുന്നതിനും പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്റ്റോക്കുള്ള പച്ചരി കടകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ഉറപ്പാക്കണം. NFSA സംഭരണശാല മാനേജറും ഇതേ ആവശ്യത്തിനായുള്ള നടപടി സ്വീകരിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. സപ്ലൈകോയുടെ 56 സംഭരണശാലകളിലും അധിക പച്ചരി സ്റ്റോക്ക് ഉള്ളതായാണ് സൂചന. നിർദ്ദേശം ഗുണഭോക്താക്കളെയും കട ഉടമകളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ കാർഡുകളിൽ 1.53 കോടി പേരാണ് മുൻഗണനാ വിഭാഗത്തിലായിട്ടുള്ളത്. ഈ വിഭാഗത്തിൽ പച്ചരിക്ക് ആവശ്യക്കാർ കുറവാണ്. പെട്ടെന്ന് കേടാകാൻ സാധ്യതയുള്ള പച്ചരി അധികമായി എത്തിക്കുന്നത് സംഭരണ സൗകര്യം കുറഞ്ഞ റേഷൻ കടകൾ ബുദ്ധിമുട്ടിലാക്കാൻ സാധ്യതയുണ്ട്. മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ AAY കാർഡുടമകൾക്ക് മാർച്ചിൽ 30 കിലോ അരിയാണുള്ളത്. സൗജന്യമായി അനുവദിച്ചിട്ടുള്ള പുഴുക്കല്ലരി, കസ്റ്റം മിൽഡ് അരി, സമ്പുഷ്ടീകരിച്ച അരി തുടങ്ങിയവ കൂടി വിൽക്കാൻ ഇ പോസിൽ ഓപ്ഷൻ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ അധികൃതരുടെ നിർദ്ദേശപ്രകാരം പച്ചരിയാവും വിതരണം ചെയ്യുക. മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിലുള്ള ഓരോ ആളുകൾക്കും 4 കിലോ വീതം അരിയാണ് സൗജന്യമായി ലഭിക്കുന്നത്. വിതരണ തോത് കൂടിയതോടെ റേഷൻ അരി വ്യാപകമായി കരിഞ്ചന്തയിലേക്കും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ മാർച്ച് മാസത്തിൽ കൂടുതൽ സ്ഥലങ്ങളിലും കൂടുതൽ പച്ചരിയാണ് ലഭിക്കുക. മാർച്ച് മാസത്തിൽ മാത്രമല്ല, അത് വിറ്റ് തീർന്നിട്ടില്ല എങ്കിൽ ഏപ്രിൽ മാസത്തിലും കൂടുതൽ പച്ചരിയാണ് റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നെടുമങ്ങാട് ശ്രീ മുത്തരാമൻ ക്ഷേത്രത്തിലെ അമ്മൻകൊട മഹോത്സവത്തോടനുബന്ധിച്ച് മാർച്ച് 11-ന് നെടുമങ്ങാട് നഗരസഭാ പ്രദേശത്ത് എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം മുൻ നിശ്ചയിച്ചിട്ടുള്ള SSLC, higher secondary മറ്റ് പരീക്ഷകൾക്കും അവധി ബാധകമല്ല. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് വർധനവുണ്ടായി. ഗ്രാമിന് 50 രൂപ കൂടി 8040 രൂപയും പവന് 400 രൂപ വർദ്ധിച്ച് 64,320 രൂപയിലും എത്തിയിട്ടുണ്ട്. PM Kisan Samman Nidhi 19-ാമത്തെ ഗഡു കഴിഞ്ഞ ആഴ്ചയാണ് വിതരണം ചെയ്തത്. 38,000 രൂപയാണ് ആദ്യം മുതലേ ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞത്. പദ്ധതിയിലേക്ക് ഇപ്പോഴും അർഹരായിട്ടുള്ള ആളുകൾക്ക് ചേരാം. 5 സെന്റെങ്കിലും സ്ഥലം ഉള്ള ആളുകൾക്കാണ് പദ്ധതിയിൽ ചേരാൻ കഴിയുക. 2018-19 സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച രസീറ്റും നിലവിലെ നികുതി അടച്ച രസീറ്റും ആധാർ കാർഡും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പറും ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കും റേഷൻ കാർഡുമാണ് പദ്ധതിയിൽ ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള രേഖകളായിട്ട് വേണ്ടത്. അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളിലൂടെയും സ്വന്തമായി ഫാർമേഴ്സ് കോർണർ വഴിയും നിങ്ങൾക്ക് പദ്ധതിയിൽ ചേരാൻ കഴിയുന്നതാണ്. വർഷത്തിൽ 3 ഗഡുക്കളായിട്ട് 2000 രൂപയുടെ 3 ഗഡുക്കളായിട്ട് 6000 രൂപ നമുക്ക് എത്തിച്ചേരും. ഇപ്പോൾ 19-ാമത്തെ ഗഡു വിതരണം കഴിഞ്ഞു. ഇനി അടുത്ത ഗഡു ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. 20-ാമത്തെ ഗഡു ജൂൺ മാസത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് വിവരം. അത് ലഭിക്കാൻ എന്തെങ്കിലും ചെയ്യണമോ എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. അതിന് പ്രധാനമായിട്ട് പറയാനുള്ളത് 19-ാമത്തെ ഗഡു ലഭിച്ചവർ ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും അതിനു മുമ്പ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ അതെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് KYC, അതുപോലെ തന്നെ ലാൻഡ് വെരിഫിക്കേഷൻ, ആധാർ സീഡിംഗ് എല്ലാം ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ ആ മുടങ്ങിയിട്ടുള്ള തുക ലഭിക്കുന്നതായിരിക്കും. മറ്റൊന്ന്, മുടങ്ങാത്ത ആളുകൾ ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയും കർഷക കാർഡ് എടുക്കുകയും വേണം എന്നുള്ള വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് അത്തരത്തിൽ ശരിയല്ല. കർഷക കാർഡ് എടുക്കുകയോ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് സംസ്ഥാനത്ത് കൃഷി ജോലി ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള കൃഷി ചെയ്യുന്ന ആളുകളാണെങ്കിൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കാർഡ് എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം കൃഷി സംബന്ധമായിട്ടുള്ള നഷ്ടങ്ങൾക്കും നഷ്ടപരിഹാരങ്ങൾക്കും വളം ഉൾപ്പെടെയുള്ള സബ്സിഡി ആനുകൂല്യങ്ങളും കൃത്യമായി ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് നിങ്ങൾക്കുള്ള ഈ യുണീക്ക് ID അത് ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് ആ ഒരു കാർഡ് എടുക്കുന്നത് അങ്ങനെയുള്ള ആളുകൾക്ക് നല്ലതാണ്. അതേസമയം PM Kisan Samman Nidhi തുക ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ കാർഡ് എടുക്കുകയോ വേണ്ട എന്നുള്ളത് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, അനർഹമായിട്ട് PM Kisan Samman Nidhi തുക കൈപ്പറ്റിയിട്ടുള്ള ആളുകൾക്ക് നോട്ടീസ് നൽകുകയും ആ ഒരു തുക തിരിച്ചു പിടിക്കുകയും ചെയ്യുന്ന നടപടി സംസ്ഥാനത്ത് ഇനിയും തുടരും. സംസ്ഥാനത്ത് 38,000-ത്തോളം ആളുകളുടെ കയ്യിൽ നിന്നും ഇങ്ങനെ തുക തിരിച്ചു പിടിച്ചിട്ടുണ്ട്. നോട്ടീസ് നൽകുമ്പോൾ നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കാനാണ് പറയുന്നത്. ഇതിന് അർഹതയില്ലാത്ത നിരവധി പേർ അങ്ങനെ വാങ്ങിയതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ നോട്ടീസ് വരികയും തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രൊഫഷണൽ ജോലിക്കാർ, സർക്കാർ, അർദ്ധ സർക്കാർ ജോലിക്കാർ, ശമ്പളം വാങ്ങുന്ന ആളുകൾ, ഇവരെല്ലാം ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും ഇതിന് അർഹതയില്ല. അതുപോലെ തന്നെ ആദായ നികുതി അടക്കുന്ന ആളുകൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മുൻപ് നമ്മൾ ഈ പദ്ധതിയിൽ ചേരുന്ന സമയത്ത് ആദായ നികുതി അടക്കുന്നില്ല. ഇപ്പോൾ ആദായ നികുതി അടക്കുന്നുണ്ട് എങ്കിലും അവർക്ക് അർഹതയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ആരെങ്കിലും പുതുതായിട്ട് ആദായ നികുതി അടക്കുന്ന ഒരു സാമ്പത്തിക അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ പദ്ധതി സ്വമേധയാ സറണ്ടർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ PM Kisan വെബ്സൈറ്റിലുണ്ട്. അത് സറണ്ടർ ചെയ്യുകയാണ് എങ്കിൽ തുടർന്നങ്ങോട്ട് നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയില്ല, തുടർന്ന് അങ്ങോട്ട് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക ഇല്ല എന്നേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് നോട്ടീസ് വരികയോ മുമ്പ് വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരികയോ ചെയ്യില്ല. അതിനു വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയോ CSC കേന്ദ്രങ്ങളിലെത്തിയിട്ടോ ഈ കാര്യം ചെയ്യാം, അല്ലെങ്കിൽ സ്വന്തമായിട്ടും സറണ്ടർ ചെയ്യാവുന്നതാണ്. അപ്പൊ അതാണ് ആദായ നികുതി അടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പം ഇത് എല്ലാ ആളുകളും മനസ്സിലാക്കുക, ഇല്ലെങ്കിൽ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരും. തിരിച്ചടച്ചിട്ടില്ല എങ്കിൽ റവന്യൂ റിക്കവറി വരെയുള്ള നടപടികളുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 1 മുതൽ 8ാം ക്ലാസ് വരെ സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 1500 രൂപ സ്കോളർഷിപ്പ് ലഭിക്കുന്ന മാർഗദീപം സ്കോളർഷിപ്പിനുള്ള അപേക്ഷാ തീയതി 9-ാം തീയതി വരെയായിരുന്നു പറഞ്ഞിരുന്നത്. അത് മാർച്ച് 12-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള മാനദണ്ഡം മുൻ വർഷത്തെ പരീക്ഷയിൽ 40% മാർക്കുണ്ടായിരിക്കണം, 1 ലക്ഷം രൂപക്ക് താഴെയായിരിക്കണം വാർഷിക വരുമാനം, സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്നവരും സംസ്ഥാനത്തെ സ്ഥിര താമസക്കാരായിരിക്കണം എന്നുള്ളതാണ്. അപ്പം ഇതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുന്നതിനും വിശദ വിവരങ്ങൾക്കും www.margadeepam.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തിൽ വിതരണം ചെയ്യുന്ന നവംബർ മാസത്തെ പെൻഷൻ വിതരണം ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ മുതൽ കേന്ദ്ര വിഹിതമാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുള്ളത്. 300, 200, 500ഒക്കെ കുറവുള്ള ആളുകൾക്ക് ഇന്നലെ മുതൽ ആ ഒരു തുക എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്നും പല ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾക്ക് വരും ദിവസം ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കഴിഞ്ഞ മാസം ഒരു ഗഡു കിട്ടിയെങ്കിലും 16 മാസത്തെ കുടിശ്ശികയാണ് നിലവിലുള്ളത്. കെട്ടിട നിർമ്മാണ സെസ് വൻതോതിൽ പിരിക്കുമ്പോഴും ഈ പാവപ്പെട്ട ആളുകളുടെ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ മാത്രമല്ല, തൊഴിലുറപ്പ് വേതനം മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ അംഗനവാടി ജീവനക്കാരുടെ പെൻഷൻ ഒരു മാസം ഒരു വർഷത്തോളമായിട്ട് വിരമിച്ച അംഗനവാടി ജീവനക്കാരുടെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കൊടുക്കാതെ മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷനും മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. ഇതെല്ലാം പെട്ടെന്ന് കൊടുത്തു തീർക്കാൻ സർക്കാരിന് ഒരു മനസ്സുണ്ടാകണം എന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.